വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി വൈഷ്ണയുടെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹിയറിംഗ് ഇന്ന്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് നടത്തുന്നത്. ഹിയറിംഗിന് ഹാജരാകുവാൻ ഹർജിക്കാരിയായ വൈഷ്ണയ്ക്കും എതിർകക്ഷികൾക്കും ഇന്നലെ നോട്ടീസ് നൽകിയിരുന്നു.
അതിനിടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയ Kozhikode U D F mayor സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരുന്ന വി എം വിനു ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കും. ഗോപാൽ ശിലാസനിലും സിനോജ് തോമസും നൽകും വിശദാംശങ്ങൾ. ആദ്യം ഗോപാലിലേക്ക്. ഗോപാൽ, ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് വലിയ വിമർശനമാണ് വൈഷ്ണയുടെ കാര്യത്തിൽ ഉയർന്നിരുന്നത്. അനീതിയാണ് വൈഷ്ണയോട് കാണിക്കുന്നതെന്നായിരുന്നു കോടതിയുടെ വിമർശനം ഉണ്ടായത്, നിരീക്ഷണം ഉണ്ടായത്. ഇന്നിപ്പോൾ ഹിയറിംഗിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എപ്പോഴായിരിക്കും ഇത്?
മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഇതിനോടകം തന്നെ അതിന്റെ നോട്ടീസ് വൈഷ്ണയ്ക്കും എതിർകക്ഷികളായ
കാര്യം ഇതിനോടകം തന്നെ അതിന്റെ നോട്ടീസ് വൈഷ്ണയ്ക്കും എതിർകക്ഷികളായ ധനേഷ് കുമാർ അടക്കമുള്ള സി പി എം പ്രവർത്തകർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഇന്നലെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനമാണ് ഈ വിഷയത്തിൽ പരാതിക്കാർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നേരിടേണ്ടി വന്നത്. വൈഷ്ണയെ പോലെയുള്ള ഒരു യുവ സ്ഥാനാർത്ഥി, അതും ഇരുപത്തിനാല് വയസ്സുകാരിയായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കാനിറങ്ങുമ്പോൾ ഇങ്ങനെയാണോ സമീപിക്കേണ്ടത് എന്നതാണ് ഇതിൽ ഹൈക്കോടതി ചോദിച്ചത്. സാങ്കേതികതയുടെ പേരിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്നത് അനീതിയാണ് എന്നും അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇന്ന് തന്നെ ഹിയറിംഗ് നടത്തി ഇരുപതാം തീയതിക്കുള്ളിൽ, അതായത് മറ്റന്നാളേക്കുള്ളിൽ കൃത്യമായി തന്നെ തീരുമാനം എന്താണ് എന്ന് ഹൈക്കോടതി അറിയിക്കണമെന്നും ഇതിൽ നിരീക്ഷണവും അതിനോടൊപ്പം തന്നെ നിർദ്ദേശവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരുന്നു. ഇതേ തുടർന്ന് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഇരു കൂട്ടർക്കും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈഷ്ണയ്ക്കും ആ പരാതിക്കാരായ നേരത്തെ ധനേഷ് കുമാർ അടക്കമുള്ള സി പി എംകാർക്കും ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിന് ഹാജരാകണമെന്ന തരത്തിലേക്കുള്ള അറിയിപ്പ് നോട്ടീസായി തന്നെ നൽകി. ആ നോട്ടീസ് പ്രകാരം ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി തന്നെ ഇരു കൂട്ടരും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഹിയറിംഗിന് ഹാജരാകും. ജില്ലാ കളക്ടറിന് മുന്നിലാകും ഹിയറിംഗിന് ഹാജരാകുക എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഹിയറിംഗ് നടത്തിയതിനു ശേഷം എന്ത് നിലപാടാണെങ്കിലും അതിൽ ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേര് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആ നടപടിക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കണം എന്നതായിരുന്നു.
ഓക്കെ, ശരി,
അത് സ്വീകരിച്ചില്ലെങ്കിൽ അസാധാരണമായ നടപടിയിലേക്ക് കട
ഓക്കെ, വ്യക്തമാണ്. ഗോപാൽ ശീലാസനിലാണ് വിവരങ്ങൾ നൽകിയത്. സിനോജ് തോമസിലേക്ക് കൂടി പോവുകയാണ്. സിനോജ്, വി എം വിനുവിന്റെ പേര്, വി എം വിനുവിനും ഇതുപോലെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കാര്യങ്ങൾ. പക്ഷേ ഇതിലടക്കം പ്രചാരണം അടക്ക അടക്കം തുടങ്ങിയതായിരുന്നു. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവരുടെ നീക്കം? ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണല്ലേ?
ശ്രുതി, തീർച്ചയായിട്ടും. കാരണം വൈഷ്ണയ്ക്ക് ലഭിച്ച കോടതിയിൽ നിന്ന് ലഭിച്ചൊരു പിന്തുണയുണ്ടല്ലോ, അതേ പിന്തുണ തന്നെ വി എം വിനുവിനും കിട്ടുമെന്നാണ് Congress നേതൃത്വം കരുതുന്നത്. കാരണം കോഴിക്കോട്ടെ Congress ഇന്റെ സർപ്രൈസ് മേയർ സ്ഥാനാർത്ഥിയായിട്ടാണ് സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ടാണ് വി എം വിനുവിനെ ഇവിടെ കൊണ്ടുവന്നത്. പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് വോട്ടർ പട്ടികയിൽ പേരില്ല എന്നൊരു യാഥാർത്ഥ്യം വി എം വിനുവും പാർട്ടിയും തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് നിയമ പോരാട്ടം നടത്താൻ വേണ്ടി Congress തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ കോഴിക്കോട് ജില്ലാ കളക്ടറെ ക്യാമ്പ് ഓഫീസിൽ പോയി കണ്ട് പരാതി വി എം വിനു നേരിട്ട് നൽകിയിരുന്നു. ഇന്ന് ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് വി എം വിനു അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ പാർട്ടി നേതൃത്വത്തിന് ചെറിയൊരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുൻപ് തന്നെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് പാർട്ടിയുടെ കൂടി ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ വി എം വിനു പറയുന്നതിലും ന്യായമുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ പതിനെട്ട് വർഷമായി നിലവിൽ താമസിക്കുന്ന വീട്ടിൽ സ്ഥിര താമസമാണ്. കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്ന ആളാണ് വി എം വിനു. പതിറ്റാണ്ടുകളായി കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഇവിടെ കോഴിക്കോട് നഗരത്തിൽ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വോട്ട് ചെയ്തത് കോഴിക്കോട് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ വോട്ട്, അദ്ദേഹത്തിന്റെ മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ വോട്ട് പോലും വെട്ടിമാറ്റിയിട്ടുണ്ട്. അങ്ങനെ വോട്ട് വെട്ടിമാറ്റുന്നതിന് മുൻപ് ഒരു നോട്ടീസ് നൽകേണ്ടതാണ്. അങ്ങനെ ഒരു നോട്ടീസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിന് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ട് നോട്ടീസ് നൽകാതെ ഒരു വോട്ടറുടെ പേര് വെട്ടിമാറ്റി എന്നതിന്റെ മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ എല്ലാ വോട്ടർമാർക്കും സാധിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടിയുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് വി എം വിനു തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ പ്രചാരണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. ഇന്നും അദ്ദേഹത്തിന്റെ വാർഡായ കല്ലായിൽ പ്രചാരണത്തിന് ഇറങ്ങുമെന്നാണ് വി എം വിനു അറിയിച്ചിരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, ഏതായാലും ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് വി എം വിനുവിന്റെ തീരുമാനം. വിശദാംശങ്ങളാണ് ഗോപാൽ ശിലാസനലും സിനോജ് തോമസും നൽകിയത്.